ശങ്ക വന്നാൽ എന്താണ് ചെയ്യുക? അതും ഒരു ദീർഘദൂര യാത്ര ചെയ്യുന്ന സന്ദർഭത്തിലാണെങ്കിൽ, അതും ഒരു ശുചിമുറി ഉപയോഗിക്കേണ്ട ഒരു ശങ്കയാണെങ്കിൽ പറയാനുമില്ല. എന്നാൽ അതിനൊക്കെ ഒരു പരിഹാരമായിരുന്നു പെട്രോൾ പമ്പിലെ ശുചിമുറികൾ. വാഹനങ്ങളിൽ ദീർഘദൂര യാത്ര നടത്തുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അനുഗ്രഹം തന്നെയായിരുന്നു. എന്നാൽ ഇനി മുതൽ ഇത്തരം സ്വകാര്യ പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല എന്ന്, അത് ഇനി മുതൽ പാടില്ല എന്നാണ് ഇന്ന് കേരള ഹൈക്കോടതി ജസ്റ്റിസായ CS Dias തൻ്റെ ഇടക്കാല വിധി പ്രസ്താവനത്തിലൂടെ അറിയിച്ചിട്ടുള്ളത്. Petroleum Traders Welfare and Legal Service സൊസൈറ്റിയും അതേപോലെ തിരുവനന്തപുരത്തെയും തൊടുപുഴയിലെയും ഒക്കെ അടക്കമുള്ള ചില നഗരപ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന പമ്പുടമകളൊക്കെ നൽകിയ ഹർജി പരിഗണിച്ചാണ് ജസ്റ്റിസ് ഡയസ് ഇത്തരമൊരു പ്രസ്താവന ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. പെട്രോൾ പമ്പ് ഉടമസ്ഥർ അവർ സ്വന്തം പണം മുടക്കി നിർമ്മിച്ചിട്ടുള്ള സ്വകാര്യ ടോയ്ലറ്റ് ഒരു പൊതു ശൗചാലയമാക്കി മാറ്റുന്നത് അത് ഭരണഘടന പൗരന് ഉറപ്പു നൽകുന്ന സ്വത്തവകാശത്തിൻ്റെ ലംഘനമാണെന്നും ആ ലംഘനത്തിന് ഒരു നാട് ഭരിക്കുന്ന സർക്കാരോ അല്ലെങ്കിൽ തിരുവനന്തപുരം പോലുള്ള കോർപ്പറേഷൻ ഭരണകൂടമോ നിർബന്ധിക്കരുത് എന്നാണ് ഇടക്കാല ഉത്തരവിലൂടെ ജസ്റ്റിസ് സൂചിപ്പിച്ചത്. ഇതൊരു നിർണായക ഉത്തരവുമാണ്. സത്യത്തിൽ പെട്രോൾ പമ്പുകൾക്കോ ഉടമകൾക്കോ വലിയ ബുദ്ധിമുട്ടില്ലാതെ പോയിക്കൊണ്ടിരുന്നതാണ് ഈ പെട്രോൾ പമ്പുകളിലെ ടോയ്ലറ്റിൻ്റെ ഉപയോഗം. മുൻകാലങ്ങളിൽ പെട്രോൾ പമ്പുകളിൽ ഇന്ധനമടിക്കാൻ വരുന്ന വാഹനങ്ങളിലുള്ള യാത്ര ചെയ്യുന്നവരാണ് ഇത്തരം ഇടങ്ങളിൽ ഈ ടോയ്ലറ്റുകളൊക്കെ ഉപയോഗിച്ചിരുന്നതെങ്കിൽ പിന്നീട് കാലക്രമേണ ഇന്ധനം അടിച്ചില്ലെങ്കിൽ പോലും വലിയ ടൂറിസ്റ്റ് ബസ്സുകളിലും മറ്റുമൊക്കെ ഇങ്ങനെ നിറയെ യാത്രക്കാരുമായി വന്ന പെട്രോൾ പമ്പുകളിൽ ശുചിമുറി എല്ലാവരും തന്നെ ഉപയോഗിക്കുന്നൊരു സ്ഥിതിവിശേഷവും ഉണ്ടായിരുന്നതാണ്. ഇത് പലപ്പോഴും പല പെട്രോൾ പമ്പുകളിലും ചില വാക്കുതർക്കത്തിനും ചിലപ്പോഴത് സംഘർഷങ്ങളിലൊക്കെ വഴിമാറാറുമുണ്ടായിരുന്നു. ഇതിനാക്കം കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേരള സർക്കാരും തിരുവനന്തപുരം കോർപ്പറേഷനും ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമൊക്കെ ഇതൊരു സ്വച്ഛ് ഭാരത് മിഷൻ ഉത്തരവിന്മേലുള്ള കാര്യമാണെന്നും അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് കൂടി ഉപയോഗിക്കാവുന്ന ഒരിടമാണ് പെട്രോൾ പമ്പുകളിലെ ശുചിമുറികളെന്നുള്ള ഒരു വ്യാഖ്യാനമൊക്കെ നൽകി അവിടങ്ങളിൽ ഇങ്ങനെ പോസ്റ്ററുകൾ പതിപ്പിച്ചതോടുകൂടിയാണ് പെട്രോൾ പമ്പുടമകൾ ഇതിനെതിരെ ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. ഇതൊരു പൗരനുമേലുള്ള കടന്നുകയറ്റമാണെന്ന് തന്നെയാണ് അവർ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും അതങ്ങനെ തന്നെ വേണം കരുതുവാനും. അപകടകരമായ ഒരു ഇടമാണല്ലോ ഈ പെട്രോൾ പമ്പുകൾ. അവിടെ ഇങ്ങനെ ഉപഭോക്താക്കളുള്ള സമയത്ത് ഇത്തരം വലിയ വാഹനങ്ങളിൽ പോലും ആളുകൾ പെട്രോൾ പമ്പിലേക്ക് ഇങ്ങനെ വന്നു ചേരുന്നത് അതൊരു ദുർഘടം പിടിച്ചൊരു സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ട് തന്നെയാണ് പെട്രോൾ പമ്പ് ഉടമകൾ ഇത് എതിർക്കുവാനും കാരണം.
എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ സ്വച്ഛ് ഭാരത് മിഷന്റെ മാർഗനിർദ്ദേശങ്ങളെ മുൻനിർത്തി എതിർകക്ഷികളായി നിലകൊണ്ട കേരള സർക്കാരിനോടും തിരുവനന്തപുരം നഗരസഭയോടും കോടതി പറഞ്ഞത് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള സ്വച്ഛ് ഭാരത് മിഷൻ പദ്ധതിയുടെ ആ മാർഗനിർദ്ദേശങ്ങൾ ഹാജരാക്കുവാനാണ്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണകൂടമാണ് ഈ വിഷയം ഇങ്ങനെ അലങ്കോലമാക്കിയത്. യഥാർത്ഥത്തിൽ പൊതുജനങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ തന്നെ ഈ ദീർഘദൂര യാത്ര ചെയ്യുന്നവർക്ക് ഒരു സഹായകരമായിരുന്നു പെട്രോൾ പമ്പുകളിൽ ഇങ്ങനെ ലഭിച്ചിരുന്ന ഈ ശുചിമുറി ഉപയോഗിക്കുവാനുള്ള അനുവാദം. അത് ഏതായാലും ഇത്തരം പാർട്ടിക്കാരുടെയും ചില ഭരണകൂടങ്ങളുടെയൊക്കെ ഇങ്ങനെയുള്ള അനാവശ്യ ഇടപെടലുകളിലൂടെയും അവരുടെ അനാവശ്യ പിടിവാശി മൂലവും അതിപ്പോൾ ഇല്ലാതാക്കിയതിന് അവർക്ക് പ്രത്യേക നമോവാകും.